السلام عليكم ورحمة الله تعالى وبركاته. الحمد لله رب العالمين، والصلاة والسلام على أشرف المرسلين وعلى آله وصحابه الفائزين برضا الله. أما بعد، رب زدنا علما وحلما وفهما وعقلا وأدبا كاملا، رب تمم بالخير والسعادة. ബഹുമാനമുള്ള ഫത്ഹുൽ മുഈൻ അൽഫിയ സബഖിലെ ബഹുമാനികളെ, വേണ്ടപ്പെട്ടവരെ, ഫത്ഹുൽ മുഈനിന്റെ ബാക്കി ഭാഗം നമുക്ക് ശ്രദ്ധിക്കാം. ഇന്നലെ നാം രണ്ടാമത്തെ ത്വഹാറത്തായ ഗുസ്ലിനെ കുറിച്ചാണ് നമ്മൾ ചർച്ച ചെയ്തത്. ആ കുളി നിർബന്ധമാവുന്ന കാര്യങ്ങളെക്കുറിച്ച് അതിൽ ഒന്നാമത്തേത് നമ്മൾ പറഞ്ഞു. അതിൽ നിയ്യത്ത് വെക്കണം, അതുപോലെ തന്നെ ശരീരമാസകല വെള്ളത്തെ ഒലിപ്പിക്കണം, ഇതാണ് അതിന്റെ ഫർള് എന്നൊക്കെ നമ്മൾ മനസ്സിലാക്കി. പിന്നെ മനി പുറപ്പെട്ടാലാണ് ഒന്നാമത് കുളി നിർബന്ധമാവുക. അത് സ്വന്തം നഫ്സിൽ നിന്ന്, അതായത് പുരുഷനിൽ നിന്നാണെങ്കിൽ ഹഷ്ഫയുടെ പുറത്തേക്ക് വരണം. അല്ല കന്യകയായ പെണ്ണാണെങ്കിൽ അവളിൽ നിന്നും അവളുടെ ഗുഹ്യഭാഗത്തിന്റെ പുറത്തേക്ക്, അതായത് ഫർജിന്റെ പുറത്തേക്ക് വരണം എന്നും, അല്ല കന്യകത്വം നീങ്ങിയവളാണെങ്കിൽ അവൾ രണ്ട് കദമിന്റെ ചെരുപ്പടിക്കാലിന്റെ മേലിരിക്കുന്ന സമയത്ത് വെളിവാകുന്ന സ്ഥലത്തിന്റെ പുറത്തേക്ക് വന്നാൽ മതി എന്നും ഒക്കെ നമുക്ക് ഇന്നലത്തെ ബാബിൽ നിന്ന്, ഇന്നലത്തെ ക്ലാസ്സിൽ നിന്ന് മനസ്സിലാക്കാൻ കഴിഞ്ഞു. അങ്ങനെ വുളുവും കുളിയും രണ്ടുമുണ്ട്. ചെറിയ അശുദ്ധിയുമുണ്ട് ഒരാൾ, വലിയ അശുദ്ധിയുമുള്ള ആള്. ഇവിടെ കുളിയോട് കൂടെ അത് മതിയാവും, ഒറ്റ കുളി മതി, രണ്ടും അതിൽ നിന്ന് വീട്ടപ്പെടുന്നതാണ്. പ്രവാചക ഹദീസും അതിന് ലക്ഷ്യമാണ്, ഷറാഹിലൊക്കെ കാണാം. രണ്ടും കൂടി ഒന്നും മതി, കാരണം കുളിയാകുമ്പോൾ അതിൽ ഒന്ന് ഒന്നിൽ പ്രവേശിക്കുന്നതാണ്. തദാഹുൽ ഉണ്ട് കുളിയിൽ എന്നാണ് അതിന്റെ ഉദ്ദേശം. അവിടെ ആ കുളിയുടെ സമയത്ത് വുളൂ എടുക്കുന്നത് പോലെ അവയവങ്ങൾ കഴുകട്ടെ, തർത്തീബായി കൊണ്ടുവരട്ടെ, കൊണ്ടുവരാതിരിക്കട്ടെ, അതതിൽ വിഷയം അല്ല എന്നും നമുക്ക് കഴിഞ്ഞ അധ്യായത്തിൽ നിന്ന് ഷറഹിൽ മനസ്സിലാക്കി തരുന്നുണ്ട്. കാരണം മറ്റ് നിസ്കാരങ്ങൾക്കുള്ളതുപോലെ അതിനെ ഖിയാസ് ആക്കിക്കൂടാ എന്നും ഷറഹിൽ വിശദമാക്കുന്നുണ്ട്. അതായത് ഇപ്പോൾ ഒരു ഗ്രഹണ നിസ്കാരം നടക്കുന്നു, അതിന് ഖുതുബയുണ്ട്, ജുമുഅയുമാണ്, വെള്ളിയാഴ്ചയുമാണ്. അപ്പോ ഗ്രഹണ നിസ്കാരം നിസ്കരിച്ചു ശേഷം ഖുതുബ ഓതി, അതിനുശേഷമാണ് ജുമുഅ വരുന്നത് എങ്കിൽ ഈ ഒരു ഖുതുബ ഗ്രഹണ നിസ്കാരത്തിന്റെ ലേക്കും അതുപോലെ ജുമുഅയിലേക്കുമായിട്ട് വെക്കാൻ പറ്റുമോ എന്നൊരു ചർച്ചയും ഒരു എത്രാതുമൊക്കെ ഫിഖഹിന്റെ ഉള്ളിൽ വിശദീകരിച്ചു. പക്ഷെ അവിടെ ഒരിക്കലും അനുവദനീയമല്ല എന്ന അഭിപ്രായം ഫുഖഹാ നമുക്ക് പഠിപ്പിച്ചു തന്നു. കാരണം കുസൂഫ് സുന്നത്തും ജുമുഅ ഫർളുമാണ്. അപ്പൊ ഫർളും സുന്നത്തും കൂടി കൂട്ടിക്കുഴക്കാൻ പറ്റില്ല എന്ന അഭിപ്രായമാണ്. അപ്പോ അവിടത്തേത് ഇവിടേക്ക് ഖിയാസാക്കിക്കൂടാ എന്ന അഭിപ്രായം ഫുഖഹാഇന്റെ നിരീക്ഷണം നമുക്ക് പാഠം നൽകി ഷറഹിലൂടെ. ഇനി രണ്ടാമത്തെ വിഷയത്തിലേക്ക് നമുക്ക് വരാം. കുളി നിർബന്ധമാകുന്ന രണ്ടാമത്തെ വിഷയം.
അതെന്താണ്? ദുഹൂലു ഹഷ്ഫത്തിൻ, ഹഷ്ഫ പ്രവേശിക്കലാണ്. ഹഷ്ഫ എന്ന് പറയുമ്പോൾ മനസ്സിലാക്കാം, മാർക്ക കല്യാണം കഴിക്കുന്ന സമയത്ത് അവിടെ നിന്ന് നീക്കം ചെയ്യപ്പെടുന്ന ആ തൊലി നീക്കിയിട്ടുള്ള ആ ഭാഗം, അതാണ് ഹഷ്ഫ എന്ന് പറയുന്നത്. അത് അതിന്റെ കദർ മതി. ഹഷ്ഫ ഇല്ലാത്തവനാണെങ്കിൽ അതിന്റെ കദർ, അതിന്റെ കണക്ക് അനുസരിച്ച് അത്ര മതി, അതില്ലാത്ത ഒരാളിന്. അതുപോലെ ഹഷ്ഫ പ്രവേശിക്കുക എന്നാണ് കിതാബിൽ വളരെ വ്യക്തമാക്കി തന്നത്. അതുകൊണ്ട് തന്നെ മനസ്സിലാക്കാം, അപ്പൊ അതല്ലാത്ത മറ്റെന്തെങ്കിലും ആണ് പ്രവേശിപ്പിച്ചത് എങ്കിൽ അതുകൊണ്ട് കുളി നിർബന്ധമാകുന്നില്ല. ഇപ്പോൾ സ്ത്രീകളൊക്കെ ആവുമ്പോ വയറ് കഴുകലും മറ്റും ഒക്കെ ഗർഭിണികളാവുമ്പോ നടത്താറുണ്ടല്ലോ. അങ്ങനെയുള്ള വേളയിൽ അവർക്ക് ആ കാര്യം കൊണ്ട് കുളി നിർബന്ധമാകുമോ എന്ന് സംശയം വരാറുണ്ട്. അതുകൊണ്ട് പിന്നെ കുളി നിർബന്ധമാവുകയില്ല. ഇനി വിരല് പോലുള്ളതാണെങ്കിലും ട്യൂബ് പോലുള്ളതൊക്കെ ആണെങ്കിലും മുറിയുകയില്ല, ആ കാരണം കൊണ്ട് മുറിയുകയില്ല. പക്ഷെ അതുകൊണ്ട് ഒന്നാമത്തെ കാരണമായ മനിയ് പുറപ്പെടുക എന്ന് പറഞ്ഞാൽ ഉണ്ടായാലോ, അപ്പോൾ ഒന്നാമത്തെ കാരണമുണ്ട് എന്ന അടിസ്ഥാനത്തിൽ കുളി നിർബന്ധമാവും. ഇങ്ങനെയാണ്. അപ്പൊ ദുഹൂലു ഹഷ്ഫത്തിന്, ഹഷ്ഫ പ്രവേശിക്കലാണ്. ഔ ഖദ്രിഹ, അല്ലെങ്കിൽ ഹഷ്ഫന്റെ ഖദ്ർ, ആരിൽ നിന്നും ഫാക്കിർ ഹഷ്ഫ ഇല്ലാത്ത ആളെന്ന് അത് പ്രവേശിച്ചത് എന്ന് പറയുമ്പോൾ, ഹഷ്ഫ എന്ന് പറയുമ്പോൾ, അതിന്റെ ഖദ്ർ എന്ന് പറയുമ്പോൾ ഒരാളോട് മുത്തസിലായി നിൽക്കുന്നതാവണമെന്ന് നിർബന്ധമുണ്ടോ? ഇല്ല. വലൂക്കാനത്ത് മിൻ ദക്കരി മഖ്തൂഇൻ, മുറിച്ചിടപ്പെട്ട ഇതിൽ നിന്നാണെങ്കിലും ശരി, എന്താണ് കുളി നിർബന്ധമാവും. അല്ലെങ്കിൽ മുറിച്ചിടപ്പെട്ടൊന്നല്ല, അവന്റെ ഹഷ്ഫ എന്ന് പറഞ്ഞാല് കർച്ചീഫ് പോലെയാണ്, അതായത് തൂവാല പോലെയാണ്, അശല്ലാണ്, കുഴഞ്ഞതാണ്, എന്നാലും മുറിയും, എന്നാലും മുറിയും. അത് തന്നെ പ്രവേശിപ്പിക്കുക എന്ന് പറഞ്ഞത് എവിടേക്ക് എന്ന് വരുന്നുണ്ട്, അതാണ്. അല്ലെങ്കിൽ ഔ ബഹീമത്തിൻ, ഇന്നത്തെ ഈ വികൃതി കാലഘട്ടം വരുന്നതല്ലേ, അപ്പോ ഒരു ബഹീമത്തെ, ഒരു മൃഗത്തിൽ നിന്നാണ്, മൃഗത്തെയൊക്കെ അങ്ങനെ അറ്റം സ്നേഹിക്കുന്ന ഒരു കാലൊക്കെ ആയിട്ട് മറിഞ്ഞിട്ടുണ്ടല്ലോ, അപ്പൊ അങ്ങനെ വന്നാലും അങ്ങനെയാണ്. ഔ മയ്യത്തിൻ, അല്ലെങ്കിൽ മരിച്ചു കിടക്കുന്ന മയ്യത്തിൻ്റെതാണ്, അങ്ങനെയാണോ പ്രവേശിപ്പിക്കപ്പെട്ടത് എങ്കിലും കുളി നിർബന്ധമാണ്. എവിടെയാണ് പ്രവേശിപ്പിക്കേണ്ടത് എന്നതാണ് ഫർജൻ, അതായത് ഗുഹ്യസ്ഥാനത്ത്, അതായത് കുബുലൻ ഔ ദുബുറൻ, അത് മുൻഭാഗമാവട്ടെ പിൻഭാഗമാവട്ടെ അവിടെയാണ് പ്രവേശിപ്പിച്ചത്. അവിടെ തന്നെ ഒരാള് കുബുൽ ദക്കർ, ഒരുത്തന്റെ പിന്നെ ദക്കർ അവന്റെ ഹഷ്ബ് പ്രവേശിപ്പിച്ചത് മറ്റൊരു ദക്കറിലാണ്. അവിടെ അതിന്റെ കസ്ബ അത്ര വിശാലത ഉണ്ട് എന്ന് സങ്കല്പിച്ചു, അല്ലെങ്കിൽ അങ്ങനെ ആയി. അങ്ങനെ ആവുന്ന സമയത്ത് അതുകൊണ്ട് കുളി നിർബന്ധമാകുമോ ഇല്ലയോ? കുളി നിർബന്ധമാകും, കുളി നിർബന്ധമാകും എന്നാണ്. അതല്ല, ഇനി ഒരാള് അവന്റെ ഹഷ്ഫ തന്നെ അവനെ മറ്റൊരു ഭാഗത്തേക്ക്, ഗുഹ്യഭാഗത്തേക്ക് അവൻ തന്നെ അതിനെ പ്രവേശിപ്പിച്ചു എന്നൊരു രീതി വന്നാൽ അവിടെ അതുകൊണ്ട് വുളു കുളി നിർബന്ധമാണോ ഇല്ലയോ എന്നതും ശറഹിലൊരു മസലയുണ്ട്. അവിടെ അങ്ങനെ വന്നു കഴിഞ്ഞാൽ അവന്റെ മേൽ ഗുസ്ല് നിർബന്ധമാണ് എന്നാണ്. പക്ഷെ അവന് ഹദ്ദുണ്ടോ ഇല്ലയോ എന്നതും സെർച്ച് ചെയ്തു. അവന്റെ മേലെ ഹദ്ദൊന്നുമില്ല, അടിക്കലോ അല്ലെങ്കിൽ മറ്റോ അവിടെ ഇല്ല. കാരണം അത് സാധാരണഗതിയിൽ മനുഷ്യൻ സ്വന്തം ഫർജിനെ എന്താക്കുകയില്ല, അവൻ ഇഷ്തിഹ, അവന്റെ വികാരശക്തി അതിനെ നിർത്താൻ വേണ്ടി ഉപയോഗപ്പെടുത്താറില്ല. ഏതോ ഒരാൾക്ക് വന്നാൽ അത് കണക്കിൽ പെടുത്തുന്നതും അല്ല. അങ്ങനെയാണ്. അപ്പൊ അങ്ങനെയാണ് അതിന്റെ മസല എന്ന് വളരെ വ്യക്തമാണ്. അതുപോലെ ഇനി ഹുൻസയാണ്, അപ്പൊ അവർക്ക് രണ്ട് ഉണ്ടാവും. അപ്പൊ ഇങ്ങനെ വന്നു കഴിഞ്ഞാൽ അതില് ഉള്ളത് കൊണ്ട് പിന്നെ കുളി നിർബന്ധമാവുമോ ഇല്ലയോ എന്ന മസല വീണ്ടും ചർച്ച ചെയ്യുന്നുണ്ട് ഇൻഷാ അല്ലാഹ്, പറയാം നമുക്ക്. അപ്പൊ ഫർജൻ കുബുലൻ ഔ ദുബുറൻ, അത് രണ്ടാലൊരു സ്ഥലത്തായാലും കുഴപ്പമില്ല, ഫ്രണ്ടിലായാലും ബാക്കിലായാലും. വലൗലി ബഹീമത്തിൻ, ഇത് മനുഷ്യന്റേതല്ല, ഒരു ബഹീമത്തിന്റെ, മൃഗത്തിൻ്റെതാണ് എന്നാലും ശരി. ബഹീമത്തി എന്ന് പറഞ്ഞിട്ട് ഉദാഹരണം സമഖത്തിൻ, അങ്ങനെയുണ്ട്. അതാണ് ചിലപ്പോഴൊക്കെ കടലിൽ നിന്ന് കാണാൻ കഴിഞ്ഞിട്ടുണ്ട് മനുഷ്യ രീതിയിലുള്ള വലിയ സമക്കിനെ ഉണ്ടാവാം, അതിനൊന്നും എതിർക്കപ്പെടേണ്ടതില്ല. അപ്പൊ അങ്ങനെയാണ് ഇവ ഉണ്ടായത് എങ്കിൽ അതുകൊണ്ടും ഏതാണ് കുളി നിർബന്ധമാണ്. ഔ മയ്യത്തിൻ, അല്ലെങ്കിൽ മയ്യത്തിന്റെ കുബുരിലോ അല്ലെങ്കിൽ ദുബുറിലോ ആണ് ഇങ്ങനെ ഒരു പ്രവൃത്തി ചെയ്തത്. നഅൂദുബില്ലാ. കാരണം ഒരു മനുഷ്യ അല്ലെങ്കിൽ ഒരു മനുഷ്യത്തുള്ള ഒരാളിൽ നിന്ന്, മനസാക്ഷിയുള്ള ഒരാളിൽ നിന്നൊന്നും സംഭവിക്കുന്നതല്ല, മസല വിശദീകരിക്കുന്നു എന്ന് മാത്രം. അങ്ങനെ ആവുമ്പോൾ എന്താണ് വുളു കുളി നിർബന്ധമാണ്. പക്ഷെ വലായോ അത് ഗസ്ലുഹു, ഗസ്ല് മടക്കേണ്ടതില്ല, മയ്യത്തിന്റെ കുളിയെ മടക്കേണ്ടതില്ല. കാരണം ലിംഗത്വാഇ തക്ലീഫിഹി, മയ്യത്തിന് ഇപ്പൊ എന്തില്ല, തക്ലീഫ് ഇല്ല. മയ്യത്തിന് തക്ലീഫ് ഇല്ല എന്നതുകൊണ്ട് തന്നെ മയ്യത്തിൻ്റെത് മടക്കേണ്ടത് ഇല്ല. ഇതാണിപ്പോ രണ്ടാമത്തെ കാരണം. അപ്പൊ ഈ കാരണമുണ്ടെങ്കിൽ അവിടെ കുളി നിർബന്ധമാണ്. ആ കുളിക്കേണ്ടുന്നത് നേരത്തെ പറഞ്ഞതുപോലെ നിയ്യത്ത് വേണം. വലിയ അശുദ്ധി ഉയർത്തുന്നു എന്ന് നിയ്യത്ത് വെക്കണം. അല്ലെങ്കിൽ അശുദ്ധി ഉയരലേക്ക് ആവശ്യമായ എന്താണോ അതിനു വേണ്ടിയിട്ട് ഞാൻ കുളിക്കുന്നു എന്ന്, അല്ലെങ്കിൽ ഫർദിനെ കുളിയെന്ന ഫർദിനെ വീട്ടുന്നു എന്ന് നിയ്യത്ത് വെക്കണം, കുളിക്കേണ്ടതാണ്. അങ്ങനെയാണ് വേണ്ടത്. അപ്പൊ രാത്രിയാണെങ്കിൽ ഉടനെ തന്നെ ചെയ്യണോ ചെയ്യണ്ടയോ? ഏറ്റവും നല്ലത് അപ്പോൾ തന്നെ ചെയ്യലാണ്. ഇനി അത് കഴിഞ്ഞിട്ടില്ലെങ്കിൽ അപ്പോൾ വുളു എടുക്കെങ്കിലും വേണം. വുളു എടുത്താലേ പിന്നെ ഈ ആദ രണ്ടാമത്തെ ഒരു ജിമാനോ മറ്റോ അവൻ ആഗ്രഹിക്കുന്നുവെങ്കിൽ അതിൽ അതിന്റെ ശക്തിയും കൂവത്തും കിട്ടൂ. മാത്രമല്ല സുന്നത്തും കൂടിയാണ്. ഇനി ഭക്ഷണം കഴിക്കണോ മറ്റോ അതിനും ഒരു വുളു എടുക്കേണ്ടതാണ്. മാത്രവുമല്ല മറ്റു ചില രോഗങ്ങളോ മറ്റോ വരാതിരിക്കാനും ഉടനെ തന്നെ മൂത്രിക്കലും വുളു എടുക്കലും നമുക്ക് സുന്നത്താണ് എന്നതിന്റെ ഉള്ളിൽ നിന്നും മനസ്സിലാക്കാനും കഴിയും. അപ്പോ ഫജറിന്റെ മുമ്പ് കുളിക്കണം. നോമ്പുകാരനാണെങ്കിലും ഫജറിന് മുമ്പ് കുളിച്ച് വൃത്തിയാവലാണ് അവൻ ഏറ്റവും ഔലവിയത്ത്. അതേ സമയത്ത് ശേഷം കുളിക്കുകയാണെങ്കിലോ നോമ്പിന് കോട്ടമൊന്നുമില്ല, നിയ്യത്ത് അവിടെ ഉണ്ടാവുമെന്നുണ്ട്, നോമ്പ് ശരിയാകും, കുളി പിന്നുണ്ടായാലും മതി. അതിന് ശേഷം ഇതുണ്ടാവരുത് എന്നേ ഉള്ളൂ.
അപ്പോ ലിംഗിതായി തക്ലീഫിഹി, ഇത് മയ്യത്തിന്റെ തക്ലീഫ് മുറിഞ്ഞു പോയ കാരണത്തിന് വേണ്ടിയിട്ട് എന്നർത്ഥം. ഇവ താലിസുഹ ഹൈദ്. ഇനി മൂന്നാമത്തെ ഹൈല്, ഹൈല് എന്ന് പറഞ്ഞാൽ മെൻസസ്. അത് ഇൻകിത്താ ആകുക. ഹൈല് ഉണ്ടാവുമ്പോൾ കുളിക്കേണ്ടതില്ല. ഹൈല് ഇൻകിത്താ ആയി, അതായത് ഹൈല് മുറിഞ്ഞു. ആ മുറിഞ്ഞാലാണ് കുളി നിർബന്ധമാകുന്നത്. എപ്പോഴാണോ മുറിഞ്ഞെങ്കിൽ അപ്പോൾ ആ കുളി നിർബന്ധമാകുന്നതാണ്. ബഹുവ, അപ്പൊ ഇൻകിത്താഴ എന്ന് പറഞ്ഞാൽ ആ സമയത്താണ് കുളിയുടെ വുജൂബിയത്ത് വരുന്നത്. അപ്പൊ അതിന്റെ മുമ്പ് ചിലപ്പോൾ ചില കാര്യങ്ങൾക്ക് വേണ്ടിയിട്ട് അവർക്ക് നഖം എടുക്കേണ്ടതോ മുടി എടുക്കേണ്ടതോ മുടി കൊഴിഞ്ഞു വീഴുകയോ ഒക്കെ ചെയ്താല് അത് കഴുകിയിട്ട് അപ്പോൾ കുഴിച്ചിട്ടാൽ മതി എന്നതാണ് മസല. ഇനിയൊരു ഇഹ്തിയാത്തിന് എടുത്തു വെക്കാം, കുളിക്കുന്ന സമയത്ത് അങ്ങനെ കഴുകിയിട്ട് അപ്പോഴും ചെയ്യാം. പക്ഷെ ഈ മസല അവിടെ നിലനിൽക്കുന്നത് കൊണ്ട് ഇൻകിത്താഴ് എന്ന് പ്രത്യേകം ഉള്ളത് കൊണ്ട് അതിനു മുമ്പ് ചെയ്യുന്നതിന് കുഴപ്പമില്ല എന്ന് ഷറഹിലൂടെ നോക്കിയാൽ നമുക്ക് മനസ്സിലാക്കാം ഇൻഷാ അല്ലാഹ്. വഹുവ ഈ ഹൈല് എന്ന് പറഞ്ഞാൽ ദമുൻ ഒരു രക്തമാണ്. യഖ്റുജു അത് പുറപ്പെടുന്നു, മിൻ അക്സാ റഹിമിൽ മറിയത്ത് സ്ത്രീയുടെ ഗർഭാശയത്തിന്റെ അറ്റത്തിൽ നിന്നും പുറപ്പെടുന്നു. എപ്പോ പുറപ്പെടുന്നു? ഫി ഔഖാത്തി മഖ്സൂസ, ചില പ്രത്യേകമായ സമയത്ത്, എപ്പോഴും ഉണ്ടാവൂല. അത് അവർക്കൊരു മാസത്തിൽ ഉണ്ടാവുന്നതാണ്. അത് 5 ദിവസം, 6 ദിവസം, 7 ദിവസം ഇങ്ങനെയൊക്കെ ഉണ്ടാവും. അധികരിച്ചാൽ ഇങ്ങനെയും ആവാം എന്നൊക്കെ നമുക്ക് ഇനി പഠിക്കാം ഇൻഷാ അല്ലാഹ്. വ അഖല്ലു സിന്നിഹി, അതിന്റെ കുറഞ്ഞ വയസ്സ് എത്രയാണ്? എത്രയാണ്? സിനിന 9 വയസ്സാണ്. കമരിയായ 9 വയസ്സ്. കമരിയായ 9 വയസ്സെന്ന് പറയുമ്പോൾ ചിലപ്പോ ഇങ്ങനെ മെൻസസ് ഉണ്ടായിട്ടുണ്ടാവും. നമ്മൾ ജനുവരി ഫെബ്രുവരി കൂട്ടിയിട്ട് കണക്കൂട്ടിയിട്ടാവുമ്പോൾ കുട്ടിക്ക് 8.5 വയസ്സേ ആയിട്ടുണ്ടാവുള്ളൂ. അപ്പൊ നമ്മൾ ബേജാറായി പേടിച്ചിട്ട് എവിടേക്ക് പോവും? ആശുപത്രിക്ക് മണ്ടണ്ട. കാരണം കമരിയായ, അതായത് ഹിജ്റ വർഷ പ്രകാരം, അതായത് ഹിജ്റ വർഷത്തിൽ ഒരു വർഷത്തിന് 354 മറ്റേ വർഷത്തിൽ എത്രയാണ്? 365 ഉണ്ട് അര കണക്കിന്. അപ്പൊ അതിലൊരു 14 ദിവസത്തിന് വ്യത്യാസം വരും. ഈ വ്യത്യാസം 9 വർഷത്തിൽ കൂട്ടുമ്പോൾ നല്ലൊരു മാറ്റം ഉണ്ടാവും. അപ്പൊ ആ കണക്കിനാണ് മനസ്സിലാക്കേണ്ടത്. അപ്പൊ ദിസ് സിനീന കമരിയത്തിൻ, അതായത് കമരിയായ എത്ര? 9 വയസ്സ് പൂർത്തിയാവലാണ്. ഐ ഇസ്തിഖ്മാലുഹ എന്നർത്ഥം, ആ 9 വയസ്സ് പരിപൂർണമായവരാണ്. പക്ഷെ അങ്ങനെ വരുമ്പോ തന്നെ അവിടെ ഒരു മത്സരം മനസ്സിലാക്കാനുണ്ട്. നഅം, പക്ഷേ ഇൻ റഅതുഹു ആ പെണ്ണ് എന്തായി? രക്തത്തെ കണ്ടാൽ, ഇൻ റഅതുഹു ആ രക്തത്തെ കണ്ടാൽ, ഇൻ റഅതുഹു ആ പെണ്ണ് കണ്ടു, ആ രക്തത്തെ കണ്ടു. എപ്പോ കണ്ടു? കബില തമാമിഹ, ആ തിസ്സസിനെ പൂർത്തിയാവുന്നതിന് മുമ്പ്. അത് തന്നെ ബിദൂനി സിത്തത്ത അഷറ യൗമൻ, 16 ദിവസത്തിന്റെ താഴെയായിട്ട്, 16 ദിവസം കൊണ്ട് തികയാനുണ്ട്. അങ്ങനെയാണ്. അപ്പൊ അങ്ങനെ കണ്ടു കഴിഞ്ഞാൽ ഫഹുവ ഹൈളുൻ, അതെന്തിനാണ്? ഹൈലാണ്. അപ്പൊ 16 ദിവസം ബാക്കിയുണ്ട്, ഒരു വയസ്സ് 9 വയസ്സ് തികയാൻ. അപ്പഴ കണ്ടെങ്കിലും അതേതാണ്? ഹൈലാണ്. വ അഖല്ലുഹു, ഈ ഹൈലിന്റെ സമനിന്ന് കുറഞ്ഞത് യൗമും വ ലൈലത്തുൻ, യൗമും വ ലൈലത്തിന്റെ ഒരു രാപ്പകലാണ് എന്ന് വെച്ചാൽ അതിന്റെ ഖദർ അവിടെ കുറച്ച് ശ്രദ്ധിക്കാനുണ്ട്. യൗമും വ ലൈലത്ത് എന്ന് പറഞ്ഞാല് ഒരു പെണ്ണിന് ഹൈല് യൗമും വ ലൈലത്ത് ഉണ്ടായിക്കഴിഞ്ഞാൽ പിന്നെ അതിന്റെ കഥ കഴിയും. 24 മണിക്കൂറും രക്തം വന്നുകൊണ്ടിരുന്നാൽ അതിന്റെ സംഭവം അങ്ങനെയല്ല ഉണ്ടാകുക. അപ്പോൾ യൗമും ലൈലത്ത് കൊണ്ട് ഉദ്ദേശിക്കുന്നത് 24 മണിക്കൂറിന്റെ ഖദർ, ആ കണക്കുണ്ടാവുക എന്ന് വളരെ വ്യക്തമായിട്ട് തുഹ്ഫയിൽ ഖദർഹ എന്നുണ്ട്. അപ്പോഴാണ് അതിന്റെ വ്യക്തത വരിക. അപ്പോ 24 മണിക്കൂറിന്റെ ആ കണക്ക് ഉണ്ടായിരിക്കുക എന്ന്. അപ്പൊ ആ പറഞ്ഞതിന്റെ ഉദ്ദേശം എന്താ? ഒരു പെണ്ണിന് 5 ദിവസം അല്ലെങ്കിൽ 6 ദിവസം അല്ലെങ്കിൽ 7 ദിവസമൊക്കെയാണ് ഉണ്ടാവുന്നതെങ്കിൽ ആ ഉണ്ടാകുന്ന ദിവസത്തിലും എന്ത് വേണം? ഈ 24 മണിക്കൂർ കുറഞ്ഞ ടൈം എന്ന് പറയുന്നത് അവിടെ കണ്ടിരിക്കണം. പക്ഷെ ഈ 5-6 ദിവസം ഉണ്ടായി, പക്ഷെങ്കിൽ 24 മണിക്കൂറിന്റെ താഴെയാണെങ്കിൽ അവൾക്ക് കുളിക്കണം, ശുദ്ധിയാവണം, നിസ്കരിക്കണം, നിസ്കാരം മടക്കേണ്ടതുണ്ടെന്നാണ്. അല്ല അത് അതിൽ കൂടുതലാണെങ്കിൽ കുഴപ്പമില്ല. അപ്പൊ ഈ പറഞ്ഞ ദിവസങ്ങൾക്കുള്ളിൽ 24 മണിക്കൂർ അത് കണ്ടിരിക്കണമെന്നാണ്. അപ്പോൾ പിന്നെ എന്ത് വേണം? പെണ്ണുങ്ങൾ വാച്ച് വേണം, കറക്റ്റ് നോക്കണം, എത്രയാണ് ഉണ്ടായത് ഒരു ദിവസം എന്ന് ശ്രദ്ധിക്കണം. എപ്പോഴും ഉണ്ടായിക്കോണമെന്നില്ല, മുറിഞ്ഞു മുറിഞ്ഞുണ്ടാവും. അപ്പൊ ആ ടൈമിനൊക്കെ കറക്റ്റ് ചെയ്യണം. അങ്ങനെ കറക്റ്റ് ചെയ്ത് ഒരു മുത്തആബിദായി, ഒരു പതിവായ ഒരു പെണ്ണായപ്പോൾ മനസ്സിലാവും എനിക്ക് ഏകദേശം ഇങ്ങനെയാണെന്ന്. അപ്പൊ പിന്നെ ഒരു ഏകദേശം നോട്ടം കൊണ്ട് തന്നെ 24 മണിക്കൂർ ആവുന്നുണ്ട് എന്നവൾക്ക് വിധി എഴുതാൻ കഴിയും. അതാണ് അക്കല്ല് എന്ന് പറഞ്ഞത് കൊണ്ട് മനസ്സിലാക്കേണ്ടത് എന്ന് നമുക്ക് മനസ്സിലാക്കാൻ കഴിയണം. അതായത് ഷറഹ് വളരെ വിശദീകരിച്ച് തന്നിട്ടുണ്ട് ഇൻഷാ അല്ലാഹ്. യൗമിലേത്താണ് വാക്സറു 15 യൗമൻ, അധികരിച്ചാൽ എത്ര? ആ 15 ദിവസമാണ്. ഇനി ഒരു പെണ്ണിന് 15 ദിവസം രക്തം കണ്ടിരിക്കണം, പക്ഷെ 24 മണിക്കൂർ കഴിഞ്ഞിട്ടില്ല, അത് ഹൈലല്ല. അപ്പൊ അപ്പോഴും ഈ കണക്കാട് വരുന്നുണ്ട്. കാക്കല്ലി തുഹരിൻ ബൈനൽ ഹൈലത്തിന്, രണ്ട് ഹൈദിന്റെ അടിയിലുള്ള ശുദ്ധിന് ഏറ്റവും കുറഞ്ഞ എത്രയാണ്? അത് എത്രയാണ്? 15 ദിവസമാണ്. ഇനി ഇതുകൊണ്ട് എന്തൊക്കെ ഹറാമാവും, എന്തൊക്കെ ചെയ്യാൻ പറ്റും പറ്റൂല എന്ന വിഷയത്തിലേക്കാണ് ഇനി വരുന്നത്. ഇൻഷാ അല്ലാഹ് നാളെ നമുക്ക് ആ വിഷയത്തിലേക്ക് പ്രവേശിക്കാം. അല്ലാഹു തൗഫീഖ് ചെയ്യട്ടെ. ദുആ വസിയത്തോടെ. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു.